ഗുരുവായൂരിൽ നിന്നും വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത പുറത്തു വരികയാണ്. ഗുരുവായൂർ ക്ഷേത്ര നടയിൽ മൂർഖൻ പാമ്പിനെ തോളിലിട്ട് സാഹസിക അഭ്യാസം നടത്തിയ യുവാവിന് പാമ്പ് കടിയേറ്റു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. കൊല്ലം പാരിപ്പള്ളി സ്വദേശി സുനിൽ കുമാറിനാണ് കടിയേറ്റത്. ചൊവ്വാഴ്ച പുലർച്ചെ ഒരു മണിയോടെയാണ് സംഭവം. വടക്കേ നടയിലെ ഗേറ്റിന് സമീപത്തെ സെക്യൂരിറ്റി ക്യാമ്പിന് സമീപം തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് പാമ്പിനെ കണ്ടെത്തിയത്. തുടർന്ന് സുരക്ഷാ ജീവനക്കാരും പോലീസും ചേർന്ന് പാമ്പിനെ ആളൊഴിഞ്ഞ ഭാഗത്തേക്ക് ഓടിച്ചുവിട്ടു. നാരായണലയം ഭാഗത്തേക്ക് ഇഴഞ്ഞു നീങ്ങിയ പാമ്പിനെ സുനിൽകുമാർ പിടികൂടി സുരക്ഷാ ജീവനക്കാരുടെ സമീപത്തേക്ക് കൊണ്ടുവരികയായിരുന്നു. പോലീസും സുരക്ഷാ ജീവനക്കാരും ഇയാളോട് പാമ്പിനെ അവിടുന്ന് ഒഴിവാക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും ഇയാൾ തയ്യാറായില്ല. അരമണിക്കൂറോളം ഇയാൾ പാമ്പുമായി അതിസാഹസികമായ പ്രവർത്തനങ്ങളൊക്കെയാണ് എല്ലാവർക്കും മുന്നേ കാഴ്ചവെച്ചത്. തൊട്ടു പിന്നാലെ പാമ്പിൽ നിന്നും ഇയാൾക്ക് കടിയേറ്റു. കടിയേറ്റതോടെ ഇയാൾ പാമ്പിനെ സുരക്ഷാ ജീവനക്കാരുടെ ക്യാബിന് നേരെയാണ് വലിച്ചെറിഞ്ഞത്. പിന്നാലെ നിലത്ത് വീണ സുനിൽകുമാറിനെ ദേവസ്വം ജീവനക്കാരും ഭക്തരും ചേർന്ന് ദേവസ്വം മെഡിക്കൽ സെന്ററിലേക്ക് മാറ്റുകയായിരുന്നു. പ്രാഥമിക ചികിത്സ നൽകിയതിന് പിന്നാലെ ഇയാളെ തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. രാവിലെ ആറ് മണിയോടെ പാമ്പ് പിടുത്തക്കാരെത്തിയാണ് ഈ പാമ്പിനെ പിടികൂടി കൊണ്ടുപോയത്. ഏകദേശം ആറടിയോളം നീളമുള്ള പാമ്പിനെയാണ് പിടികൂടിയത്. പോലീസും സുരക്ഷാ ജീവനക്കാരും ചേർന്ന് പാമ്പിനെ ഒഴിവാക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും ഇയാൾ തയ്യാറാകാതിരുന്നതാണ് ഇത്തരത്തിലൊരു അപകടം സംഭവിക്കാൻ കാരണമായതും. അരമണിക്കൂറോളമാണ് ഇയാൾ പാമ്പുമായി കഴുത്തിന് ചുറ്റിയും നിലവിൽ കയ്യിലെടുത്തുമൊക്കെ അഭ്യാസം കാണിച്ചത്. തുടർന്നാണ് ഇയാൾക്ക് കടിയേൽക്കുന്നത്. ഇതിന് പിന്നാലെ ഇയാൾ പാമ്പിനെ സെക്യൂരിറ്റി ക്യാമ്പിന് നേരെ വലിച്ചെറിയുകയായിരുന്നു. തുടർന്ന് തളർന്നു വീണ സുനിൽകുമാറിനെ ദേവസ്വം ബോർഡ് ജീവനക്കാരാണ് മെഡിക്കൽ സെന്ററിൽ എത്തിച്ചത്. പ്രാഥമിക ശുശ്രൂഷയ്ക്ക് പിന്നാലെയാണ് ഇപ്പോൾ തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് ഇയാളെ മാറ്റിയതും. അതേസമയം ശീതരക്തമുള്ള പാമ്പുകൾ അസഹ്യമായ ചൂടിൽ ശരീരത്തിലെ താപനില കാത്തു സൂക്ഷിക്കാൻ നെട്ടോട്ടമോടുന്ന സമയമാണിത്. അതിനാൽ തന്നെ ചവിട്ടുകയോ മറ്റോ ചെയ്തു കഴിഞ്ഞാൽ ഇവ ആഞ്ഞുകൊത്തും. കൊത്തിന്റെ ശക്തിക്കനുസരിച്ച് പരമാവധി വിഷം കടിയേൽക്കുന്ന ആളുടെ ശരീരത്തിലെത്തും. വേനൽ ചൂടിലെ പാമ്പുകടി അപകടകരമാണെന്ന് ഡോക്ടർമാരും പറയുകയാണ്. വാഹനങ്ങൾ വീടിന് പുറത്ത് നിർത്തിയിടാറുള്ളതിനാൽ പലപ്പോഴും വാഹനങ്ങളുടെ പല ഭാഗങ്ങളിലും ഇവ കയറി പറ്റാറുണ്ട്. അതിനാൽ തന്നെ വാഹനങ്ങളുടെ അടിഭാഗമടക്കം പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിന് പിന്നാലെ മാത്രം ഓടിക്കുക. പലപ്പോഴും വീട്, വിറകുപുര തുടങ്ങിയ ആൾപെരുമാറ്റമുള്ള ഇടങ്ങൾ പാമ്പുകൾ താവളമാക്കുന്ന സ്ഥിതിയുണ്ട്. വീടും പരിസരവുമൊക്കെ ശുചിയായി സൂക്ഷിച്ചില്ലെങ്കിൽ ഇവ അപകടങ്ങളൊക്കെ വിളിച്ചു വരുത്തും. പ്രതിവർഷം പാമ്പ് കടിയേറ്റ് ആശുപത്രികളിൽ ചികിത്സ തേടുന്നത് ഏകദേശം മൂവായിരത്തോളം പേരാണ്. മൂർഖൻ, വെള്ളിക്കട്ടൻ, ചേനത്തണ്ടൻ, അതുപോലെ രാജവെമ്പാല എന്നിവയൊക്കെയാണ് സാധാരണയായി നമ്മുടെ നാട്ടുമ്പുറങ്ങളിലൊക്കെ പ്രധാനമായിട്ടുള്ള വിഷപ്പാമ്പുകൾ. ഈ സമയങ്ങളിലൊക്കെ നാം പ്രത്യേകം ശ്രദ്ധിക്കുക. പലപ്പോഴും പാദരക്ഷകൾക്കകത്ത് തണുപ്പ് തേടിയൊക്കെ പാമ്പുകൾ ചുരുണ്ടുകൂടി കിടക്കാറുണ്ട്. അത് മാത്രമല്ല, അശ്രദ്ധ കാരണം ഇത് വലിയ അപകടങ്ങൾക്കൊക്കെ കാരണമാകും. അതുകൊണ്ട് തന്നെ ഷൂസ് അടക്കമുള്ള പാദരക്ഷകൾ ഉപയോഗിക്കുന്നവർ നല്ലതുപോലെ പരിശോധിച്ച് ഇഴജന്തുക്കളില്ലെന്നൊക്കെ ഉറപ്പാക്കിയതിന് പിന്നാലെ മാത്രം ഇവ ധരിക്കുക. പലപ്പോഴും കൂട്ടിയിട്ട വസ്ത്രങ്ങൾക്കുള്ളിൽ പോലും പാമ്പുകൾ ചുരുണ്ടു കിടക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ തന്നെ വസ്ത്രങ്ങൾ കുന്നുകൂട്ടി ഇടാതിരിക്കുക. പാമ്പ് കടിയേറ്റാൽ ഒട്ടും വൈകാതെ തന്നെ ഉടൻ ചികിത്സ തേടുക.
വീട്ടിലോ സമീപ പ്രദേശങ്ങളിലോ എപ്പോഴെങ്കിലും പാമ്പിനെ കണ്ടെത്തുകയും അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയില്ലെങ്കിലും വന്യജീവി രക്ഷാപ്രവർത്തനത്തിലെ വിദഗ്ധരുമായി ബന്ധപ്പെടുക. സ്വന്തമായി പാമ്പിനെ പിടിക്കാനൊന്നും ശ്രമിക്കരുത്. വിദഗ്ധരും പ്രൊഫഷണലുകളും എത്തുന്നതുവരെ കാത്തിരിക്കുക. പാമ്പിനെ പിടികൂടാനുള്ള ശ്രമത്തിൽ വിദഗ്ധരല്ലാത്തവർ പലപ്പോഴും പാമ്പിന്റെ കടിയേൽക്കാറുണ്ട്. ജീവൻ അപകടത്തിലാക്കി സ്വയം പാമ്പിനെ പിടിക്കാൻ ശ്രമിക്കുന്നതും ഒഴിവാക്കുക. അത് മാത്രമല്ല, പാമ്പ് കടിയേറ്റാൽ പരിഭ്രമിക്കാതിരിക്കുക എന്നതാണ് മറ്റൊരു പ്രധാന കാര്യം. ഭയം നോടരുത്. വിഷം പെട്ടെന്ന് ശരീരത്തിലാകെ വ്യാപിക്കാൻ ഇത് കാരണമായേക്കും. പാമ്പ് കടിയേറ്റാൽ മുറിവിന്റെ മുകൾ ഭാഗം മുറുകെ കെട്ടുകയും വേണം. അതുവഴി വിഷം ശരീരഭാഗങ്ങളിലേക്ക് കയറില്ല. അപകട സാധ്യത അല്പം കുറവാണ്. കടിയേറ്റ ഭാഗം ഹൃദയത്തിന്റെ താഴെ വരുന്ന രീതിയിൽ വെക്കുക. എത്രയും വേഗം തന്നെ ഈ കടിയേറ്റയാളെ ആശുപത്രിയിൽ എത്തിക്കുക. News desk Karma News.